P C O ഡിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, നമ്മുടെ ഇൻബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഡോക്ടർ പറഞ്ഞ എല്ലാ സിംറ്റംസും എനിക്കുണ്ട്, എന്നിട്ട് ഞാൻ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് P C O D ഇല്ലെന്നാണല്ലോ കണ്ടത്, അതെന്താ അങ്ങനെയെന്ന്. പലപ്പോഴും നമുക്ക് P C O ഡിയുടെ ഒരുപാട് സിംറ്റംസ്, അതായത് നല്ല മുഖക്കുരു, അമിതവണ്ണം, ക്രമമായിട്ട് വരാത്ത മെൻസസ്, ഇങ്ങനെ കുറേ സിംറ്റംസ് ഉണ്ടാവാറുണ്ടെങ്കിലും സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ P C O D ഒന്നും കാണുന്നില്ല. ഒരു പക്ഷേ ഇത് ഒരു early stage of P C O D ആവാം. ഇങ്ങനെ ആവുമ്പോൾ ശരിക്കും നമുക്ക് സ്കാനിൽ കാണണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടെങ്കിൽ വരാം. അതല്ല എന്നുണ്ടെങ്കിൽ P C O D തുടങ്ങുന്നതിന് മുൻപുള്ളതായിരിക്കും. ഇങ്ങനെ ഏർലി സ്റ്റേജ് ആവുമ്പോൾ നമുക്ക് സ്കാനിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മെഡിസിൻ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ കൂടി സാധാരണ ഒരു P C O D ആൾ ചെയ്യേണ്ട ഡയറ്റ് കൺട്രോളും അതുപോലെ തന്നെ കുറച്ച് എക്സസൈസും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പി സി ഒ ഡിയെ കുറച്ചുകൂടെ എളുപ്പത്തിൽ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും.